ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ലോക ജനസംഖ്യാ ദിനം ഒരോർമ്മപ്പെടുത്തൽ. നാളെ ജൂലൈ 11 ലോക ജനസംഖ്യാ ദിനം. ജനസംഖ്യാ പ്രശ്നങ്ങളെക്കുറിച്ച് ആഗോളതലത്തിൽ അവബോധം സൃഷ്ടിക്കുന്നതിനാണ് ഐക്യരാഷ്ട്രസഭയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും ഈ ദിനം ആചരിച്ചു വരുന്നത്. ലോക ജനസംഖ്യ 800 കോടി കടന്നിരിക്കുകയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. 146 കോടിക്ക് മുകളിലാണ് ഇന്ത്യയുടെ നിലവിലെ ജനസംഖ്യ. ആഗോളതലത്തിലുള്ള ജനസംഖ്യാ വർധന സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ പരിസ്ഥിതിയിലും സമൂഹത്തിലും എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നു എന്ന ബോധം ജനങ്ങളിലെത്തിക്കുകയാണ് ദിനാചരണത്തിന്റെ ലക്ഷ്യം. കൂടാതെ കുടുംബാസൂത്രണം, പ്രത്യുൽപാദനവുമായി ബന്ധപ്പെട്ട ആരോഗ്യം, മാതൃ ആരോഗ്യ സംരക്ഷണം, പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും അവകാശങ്ങൾ എന്നിവയും ഈ ദിനത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. യുവജനങ്ങളുടെ ശാക്തീകരണത്തിനാണ് ഈ വർഷത്തെ ദിനാചരണത്തിൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. യുവാക്കൾക്ക് അർഹമായ പരിഗണനയും പ്രാതിനിധ്യവും എല്ലാ മേഖലകളിലും നൽകുക എന്നത് വളരെ പ്രധാനമാണ്. അവകാശങ്ങളും അവസരങ്ങളും ലഭ്യമാക്കേണ്ടതുമാണ്. ഇന്നത്തെ യുവജനങ്ങളാണ് നാളത്തെ രാജ്യത്തിന്റെ ഭാവി നിർണയിക്കുന്നത്. അവരുടെ ദീർഘവീക്ഷണമാണ് രാഷ്ട്രത്തിന്റെ വികസനം. രാഷ്ട്രീയം ഉൾപ്പെടെ സമസ്ത മേഖലകളിലും യുവജനങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തി ജനാധിപത്യത്തിന്റെ ശക്തി നിലനിർത്തേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യം കൂടിയാണ്. കേരള യൂണിവേഴ്സിറ്റി കാര്യവട്ടം ക്യാമ്പസിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡെമോഗ്രഫി വിഭാഗം മേധാവിയും അസിസ്റ്റന്റ് പ്രൊഫസറുമായ ശ്രീമതി പ്രീതി കെ.
UNDPയുടെ ഭരണ വിഭാഗമാണ് 1989 ജൂലൈ 11-ന് ആദ്യമായി ലോക ജനസംഖ്യാ ദിനം ആചരിച്ചു തുടങ്ങിയത്. ഇത് 1987-ൽ ലോക ജനസംഖ്യ 500 കോടി തികഞ്ഞതിൻ്റെ ഓർമ്മയ്ക്കായിട്ടായിരുന്നു. എല്ലാ വർഷവും ഐക്യരാഷ്ട്രസഭ പുറത്തുവിടുന്ന ഒരു സന്ദേശത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ ദിനം ആചരിക്കപ്പെടുന്നത്. 2025 ജൂലൈ 2-ന് UN secretary ജനറലിൻ്റെ സന്ദേശമനുസരിച്ച് യുവജനങ്ങളുടെ ശാക്തീകരണത്തിന് മുൻതൂക്കം നൽകേണ്ടതുണ്ട്. നീതിയുക്തവും പ്രതീക്ഷാനിർഭരവുമായ ഒരു ലോകത്ത് തങ്ങൾ ആഗ്രഹിക്കുന്ന കുടുംബങ്ങൾ സൃഷ്ടിക്കുവാൻ യുവാക്കളെ ശാക്തീകരിക്കേണ്ടതുണ്ട്. ഇന്ന് നിരവധി യുവാക്കൾക്ക് സാമ്പത്തിക അനിശ്ചിതത്വവും ലിംഗ അസമത്വവും ആരോഗ്യപരമായ അവബോധമില്ലായ്മയും പ്രത്യേകിച്ച് ജീവിതശൈലീ രോഗങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മയും അതുമൂലമുള്ള രോഗാവസ്ഥയും അടങ്ങിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഇന്നത്തെ യുവാക്കളാണ് നാളെയുടെ വികസനത്തിൻ്റെ വാഗ്ദാനങ്ങൾ. അതിനാൽ തന്നെ അവരുടെ വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, മാന്യമായ തൊഴിൽ, ലിംഗനീതി, പ്രത്യുൽപാദന അവകാശങ്ങളുടെ പൂർണ്ണമായ സംരക്ഷണം എന്നിവ ഉറപ്പാക്കുന്നതിന് നാം ഒന്നിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ വയോഘടന പരിശോധിച്ചാൽ 60 തികഞ്ഞവർ ജനസംഖ്യയുടെ 14.4%. ഇത് രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളേക്കാൾ വളരെ കൂടുതലാണ്. 2030-ൽ ഇത് 20% കണക്കാക്കപ്പെടുന്നത്. അതിനാൽ തന്നെ സാമൂഹിക സുരക്ഷാ പദ്ധതികൾ ഊർജിതപ്പെടുത്തേണ്ടതും യുവതലമുറയ്ക്ക് ഇവരെ പരിചരിക്കേണ്ടതിനുള്ള അറിവ് പകർന്നു നൽകേണ്ടതും അത്യാവശ്യമാണ്. കേരളത്തിലെ പ്രത്യുൽപാദന നിരക്കിൽ വന്നുകൊണ്ടിരിക്കുന്ന കുറവും വൃദ്ധജനങ്ങളുടെ വർധനവും യുവജനതയുടെ അവസരങ്ങളുടെ വാതായനം പരിമിതപ്പെടുത്തിയേക്കാം. അതിനാൽ ഈ ജനസംഖ്യാ ദിനത്തിൽ ഇതുവരെയുള്ള നിരക്കുകളിൽ വച്ച് ഏറ്റവും വലിയ തോതിലുള്ള യുവതലമുറയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി സുസ്ഥിര വികസനം ഉറപ്പാക്കുന്നതിനായി നമുക്കേവർക്കും പ്രവർത്തിക്കാം.
ലോക ജനസംഖ്യാ വർധനയ്ക്കനുസരിച്ച് നമ്മുടെ വിഭവങ്ങൾ പര്യാപ്തമാണോ എന്ന വസ്തുത വളരെ പ്രധാനമാണ്. ഓരോ പൗരനും അടിസ്ഥാന സൗകര്യങ്ങളോടും അവകാശങ്ങളോടും കൂടി ജീവിക്കുന്നതിനുള്ള സാഹചര്യം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ആഗോളതലത്തിൽ നിരീക്ഷിക്കുമ്പോൾ പലയിടങ്ങളിലും യുദ്ധവും സംഘർഷങ്ങളും നിലനിൽക്കുകയാണ്. ഇത്തരം പ്രശ്നങ്ങൾ ഒരു സമൂഹത്തെയാകെ അനിശ്ചിതത്വത്തിലേക്ക് നയിക്കുന്നു. സാമൂഹികവും സാമ്പത്തികവും കുടുംബപരവുമായ ധാരാളം നഷ്ടങ്ങൾ വ്യക്തികൾക്ക് ഇതിലൂടെ ഉണ്ടാകുന്നുണ്ട്. കുട്ടികളെയും സ്ത്രീകളെയും വയസ്സായവരെയുമാണ് കൂടുതലായും ഇത് ബാധിക്കുന്നത്. പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിലെ വീഴ്ചകൾ യുവജനങ്ങളിൽ ഭാവി അനിശ്ചിതത്വത്തിലാണ് എന്ന ചിന്ത ഉണ്ടാക്കിയേക്കാം. അതത് സർക്കാരുകൾ തങ്ങളുടെ രാജ്യത്തെ യുവജനങ്ങൾക്ക് വേണ്ടി കാലാകാലങ്ങളിലുള്ള മാറ്റങ്ങൾക്കനുസരിച്ച് വിദ്യാഭ്യാസ രീതികളും സാങ്കേതിക വിദ്യയുമെല്ലാം വികസിപ്പിക്കേണ്ടതുണ്ട്. കേരള യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡെമോഗ്രഫിയിലെ ഗസ്റ്റ് പ്രൊഫസറും ഡെമോഗ്രഫി ആൻഡ് ഹെൽത്ത് റിസർച്ച് സെന്ററിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ഡോക്ടർ പി മോഹനചന്ദ്രൻ നായർ.
വർദ്ധിച്ചുവരുന്ന ആയുർദൈർഘ്യം, ജനനനിരക്കിലെ മാറ്റങ്ങൾ, വർദ്ധിച്ചുവരുന്ന നഗരവൽക്കരണം, കുടിയേറ്റം തുടങ്ങിയ പ്രവണതകൾക്കൊപ്പം ലോക ജനസംഖ്യയിൽ അപ്രതീക്ഷിത വളർച്ചയും ഉണ്ടായിട്ടുണ്ട്. 2020-ൽ ലോക ജനസംഖ്യാ ദിനത്തിന്റെ പ്രതിപാദ്യ വിഷയം ലിംഗസമത്വം, കുടുംബാസൂത്രണം, സുസ്ഥിര വികസനം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ്. സ്ത്രീകളെയും പെൺകുട്ടികളെയും ശാക്തീകരിക്കുന്നതിൽ പ്രത്യേക ഊന്നൽ നൽകുന്നു. ഇതിൽ വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, പ്രത്യേകിച്ചും പ്രത്യുൽപാദനാരോഗ്യം, സാമ്പത്തിക അവസരങ്ങൾ എന്നിവയിലേക്കുള്ള പ്രവേശനം ഉറപ്പാക്കുന്നത് ഉൾപ്പെടുന്നു. ഇവയെല്ലാം സന്തുലിത ജനസംഖ്യാ വളർച്ചയ്ക്കും മൊത്തത്തിലുള്ള ക്ഷേമത്തിനും നിർണായകമാണ്. ആഗോള ജനസംഖ്യ ചരിത്രപരമായ ഏറ്റവും ഉയർന്ന നിലയിലാണ്. 2025-ൽ 820 കോടിയിലധികം ജനങ്ങൾ ഈ ഭൂമിയിൽ വസിക്കുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. കഴിഞ്ഞ ദശകങ്ങളെ അപേക്ഷിച്ച് വളർച്ചാ നിരക്ക് മന്ദഗതിയിലാണെങ്കിലും നഗരവൽക്കരണം, വിഭവ ഉപയോഗം, പരിസ്ഥിതി ആഘാതം, സാമ്പത്തിക അസമത്വം എന്നിവയുമായി ബന്ധപ്പെട്ട വെല്ലുവിളികൾ ലോകം ഇപ്പോഴും നേരിടുന്നു. 2050-കളിൽ ആഗോള ജനസംഖ്യാ വളർച്ച മന്ദഗതിയിലാണെങ്കിലും വളർച്ച തുടരുമെന്നും ഐക്യരാഷ്ട്രസഭ പ്രവചിക്കുന്നു. അന്ന് ലോക ജനസംഖ്യ 970 കോടിയാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനം ഇന്ത്യക്കാണ്. 2025-ൽ നമ്മുടെ രാജ്യത്തിലെ ജനസംഖ്യ 146 കോടിയാണ്. 2050-ൽ ഇന്ത്യയുടെ ജനസംഖ്യ 165 കോടിയാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കേരളത്തിലെ ജനസംഖ്യ ഇപ്പോൾ 3.47 കോടിയാണെന്നും 2050-ൽ അത് 3.56 കോടിയാകുമെന്നും പ്രവചിക്കുന്നു. ലോകത്ത് രണ്ടാം സ്ഥാനം ചൈനയ്ക്കാണ്, 142 കോടി. അമേരിക്ക, ഇന്തോനേഷ്യ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളാണ് മൂന്നും നാലും അഞ്ചും സ്ഥാനത്ത്.
ലഭ്യമായ വിഭവങ്ങൾ എല്ലാവരിലേക്കും എത്തുമെന്ന് ഉറപ്പുവരുത്തുന്നതിനും ജനസംഖ്യാ സംബന്ധമായ ശാസ്ത്രീയ വിലയിരുത്തലുകൾ ഏറെ പ്രധാനമാണ്. ഡോക്ടർ പി മോഹനചന്ദ്രൻ നായർ തുടരുന്നു.
നമ്മുടെ രാജ്യത്തെ അവസാനത്തെ സെൻസസ് 2011-ൽ നടന്നു. 2021-ൽ നടക്കേണ്ടതായിരുന്നു. പക്ഷേ കോവിഡ്-19 മഹാമാരി മൂലം അത് വൈകി. ഇപ്പോൾ ഇത് 2027-ലേക്ക് നീട്ടിവച്ചിരിക്കുന്നു. പല രാജ്യങ്ങളും മാറ്റിവെച്ച സെൻസസ് 2022-21 വർഷങ്ങളിൽ നടത്തുകയുണ്ടായി. 2025 ജൂൺ 16-ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള ഇന്ത്യൻ രജിസ്ട്രാർ ജനറൽ രാജ്യത്തെ ജനസംഖ്യാ കണക്കെടുപ്പ് 2020-ൽ നടത്തുമെന്ന് വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ പാർട്ടികളുടെ ആവശ്യങ്ങളെ തുടർന്നും മറ്റു കാരണങ്ങളോടൊപ്പം സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി സെൻസസിൽ ജാതിക്കണക്കെടുപ്പ് ഉൾപ്പെടുത്തുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. 2011-ൽ സെൻസസ് പ്രസിദ്ധീകരിച്ച രജിസ്ട്രാർ ജനറൽ സെൻസസ് കമ്മീഷണറുടെ ഓഫീസിൽ നിന്നുള്ള ഒരു ഉദ്ധരണി ഇങ്ങനെയാണ്. സെൻസസിൻ്റെ ആവശ്യകതയെ ഊന്നിപ്പറയുന്നു. ഇന്ത്യ ഒരു ക്ഷേമരാഷ്ട്രമാണ്. ഇവയ്ക്കെല്ലാം ക്ഷേമ പദ്ധതികളുടെ അടിസ്ഥാനത്തിലുള്ള വിവരങ്ങൾ ആവശ്യമാണ്. ഗ്രാമം, നഗരം, വാർഡ് തലങ്ങളിലെ പ്രാഥമിക വിവരങ്ങളുടെ ഏക ഉറവിടം സെൻസസാണ്. അതിനുശേഷം ഇപ്പോൾ നടന്നുവരുന്ന പല സർവേകളും 2011 സെൻസസ് പ്രകാരമാണ് നടത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉപഭോക്താക്കൾ പലരും കിട്ടാക്കനിയായി ഇത് മാറുകയാണ്. ആദിവാസി കുട്ടികൾക്കുള്ള സ്കൂളുകൾ നിർമ്മിക്കുന്നത് പോലെയുള്ള പ്രത്യേക പദ്ധതികൾ ഉൾപ്പെടുന്ന എണ്ണമറ്റ ക്ഷേമ പദ്ധതികൾ ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിൽ സെൻസസ് കണക്കുകൾ നിർണായക പങ്ക് വഹിക്കുന്നു. പാർലമെൻറ്റിലും അസംബ്ലിയിലും സ്ത്രീകൾക്കുള്ള നിർദ്ദിഷ്ട 33% സംവരണം, മണ്ഡലങ്ങളുടെ അതിർത്തി നിർണയം അടുത്ത സെൻസസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
അടുത്ത സെൻസസ് പൗരന്മാർക്ക് സ്വയം എണ്ണിത്തിട്ടപ്പെടുത്താൻ അവസരം നൽകുന്ന ആദ്യത്തെ ഡിജിറ്റൽ സെൻസസ് ആയിരിക്കും. സ്വയം കണക്കെടുപ്പ് സമയത്ത് ആധാറോ മൊബൈൽ നമ്പറോ നിർബന്ധമായും ശേഖരിക്കും. ഈ കഴിഞ്ഞ ഒന്നര ദശകത്തിൽ ജനസംഖ്യാ എണ്ണത്തിലും അതിന്റെ ഘടനയിലും മാത്രമല്ല, വിദ്യാഭ്യാസം, തൊഴിൽ, ആരോഗ്യം, ഉപജീവനം എന്നിവയുമായി ബന്ധപ്പെട്ട് മറ്റു പല സവിശേഷതകളും പരിവർത്തനത്തിന് സാധ്യതയുള്ള കാലഘട്ടമാണ്.
മനുഷ്യരാശിയുടെ ആരോഗ്യകരമായ മുന്നോട്ടുപോക്കിന് കുടുംബാസൂത്രണം വളരെ പ്രധാനമാണ്. ജനിക്കുന്ന കുട്ടികൾക്ക് ആവശ്യമുള്ള ഭൗതിക സാഹചര്യം ഒരുക്കുക എന്നതും വളരെ പ്രാധാന്യമർഹിക്കുന്നു. പ്രസവങ്ങൾ തമ്മിലുള്ള അകലവും അമ്മമാരുടെ ആരോഗ്യവും തമ്മിൽ വളരെ ബന്ധമുണ്ട്. മാതൃ ആരോഗ്യം സംരക്ഷിക്കപ്പെടേണ്ടതാണ്. നഗരവൽക്കരണത്തിന്റെ വേഗതയും അനുദിനം വർദ്ധിക്കുന്നു. ജനസംഖ്യാ വർധനയ്ക്കനുസരിച്ച് ഭൗതിക ചുറ്റുപാട് സംരക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അത് മറ്റ് പല പ്രശ്നങ്ങളിലേക്കും പോകാൻ സാധ്യതയുണ്ട്. മലിനീകരണം ഇത്തരത്തിലുള്ള ഒരു പ്രധാന പ്രശ്നമാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ കൂടുന്ന സാഹചര്യത്തിൽ ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണവും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. മാലിന്യങ്ങൾ അശ്രദ്ധമായി കൈകാര്യം ചെയ്യുന്നത് സാംക്രമിക രോഗങ്ങൾ പെരുകുന്നതിനും കാരണമായേക്കാം. മാനുഷിക പ്രവർത്തനങ്ങൾ മൂലമുണ്ടാകുന്ന വിവിധ തരം ഇടപെടലുകൾ മണ്ണിന്റെയും ജലത്തിന്റെയും ഘടന തന്നെ മാറ്റിയേക്കാം. ജനസാന്ദ്രത കൂടിയ ഇടങ്ങളിൽ സാംക്രമിക രോഗം സംബന്ധിച്ച പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമായേക്കാം. തിരുവനന്തപുരം ആനപ്പാറ ഗവൺമെന്റ് ഹൈസ്കൂളിലെ അധ്യാപകനും പരിസ്ഥിതി പ്രവർത്തകനുമായ ശ്രീ കല്ലാർ ബിജുകുമാർ.
ദാരിദ്ര്യത്തിന് ആനുപാതികമായി ജനസംഖ്യയും ജനസംഖ്യയ്ക്ക് ആനുപാതികമായി ദാരിദ്ര്യവും വർദ്ധിക്കുന്നു എന്നതാണ് നൂറ്റാണ്ടുകൾ ലോകത്തിനു നൽകിയ പാഠം. ജനസംഖ്യയ്ക്ക് ഒപ്പം ദാരിദ്ര്യവും കുറയ്ക്കാമെന്ന തിരിച്ചറിവിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ലോക ജനസംഖ്യാ ദിനാചരണത്തിന്റെ പ്രധാന ലക്ഷ്യം. ജനസംഖ്യാ വർധനവ് വിവിധ മേഖലകളെ ബാധിക്കുന്നു. ശുദ്ധജല ലഭ്യത, ശുദ്ധവായുവിൻ്റെ അഭാവം, കാർഷിക വിളകളുടെയും കാർഷിക ഉൽപ്പന്നങ്ങളുടെയും കുറവ് എന്നിവ അതിൽ പ്രധാനമാണ്. ജനസംഖ്യയ്ക്ക് ആനുപാതികമായി കൃഷിഭൂമി വികസിക്കുന്നില്ല. അതിനാൽ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഉൽപ്പാദിപ്പിക്കേണ്ടി വരുന്നു. കൂടാതെ അന്തരീക്ഷ മലിനീകരണം, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയും ഇതിൻ്റെ ഉൽപ്പന്നങ്ങളാണ്. ഇന്ന് ഗ്രാമങ്ങളായിരുന്നവ പട്ടണങ്ങളും ടൗൺഷിപ്പുകളുമാവുന്നതോടൊപ്പം അന്തരീക്ഷ മലിനീകരണം വർദ്ധിക്കുന്നു, പകർച്ചവ്യാധികളുടെ വ്യാപനം കൂടുന്നു. കൂടാതെ ഭക്ഷ്യദൗർലഭ്യം, ശുദ്ധജല ലഭ്യത എന്നിവയ്ക്കും കുറവ് ഉണ്ടാകുന്നു. ഇന്ന് ഗ്രാമപ്രദേശങ്ങളിൽ ഉള്ളവർ പട്ടണങ്ങളിലേക്ക് കുടിയേറാൻ ഇഷ്ടപ്പെടുന്നു. ഇത് അവിടുത്തെ ജനസംഖ്യാ സാന്ദ്രത വർദ്ധിപ്പിച്ച് എല്ലാത്തരം ദൗർലഭ്യത്തിനും കാരണമാകുന്നു. പ്രകൃതി വിഭവങ്ങൾ അമിതമായി ചൂഷണം ചെയ്യേണ്ടി വരും. ഇത് വരും തലമുറയെ ദോഷകരമായി ബാധിക്കുന്നു. പുനഃസ്ഥാപിക്കാൻ പറ്റാത്ത പ്രകൃതി വിഭവങ്ങൾ എന്നേക്കുമായി തീർന്നു പോകുന്നു. കൂടാതെ വനനശീകരണം, പ്രകൃതി ചൂഷണം എന്നിവ വർദ്ധിക്കുന്നു. അടുത്തിടെയുണ്ടായ കരിങ്കൽ ക്വാറി ദുരന്തവും നമ്മെ പഠിപ്പിക്കുന്നത് വർദ്ധിച്ചു വരുന്ന പ്രകൃതി വിഭവങ്ങളുടെ ചൂഷണത്തിന് ഉദാഹരണമാണ്. ജനപ്പെരുപ്പം, കരിങ്കല്ല്, എംസാൻഡ് തുടങ്ങിയവയുടെ ഉപയോഗം വർദ്ധിപ്പിച്ചു. ചുരുക്കി പറഞ്ഞാൽ ജനസംഖ്യാ വർധനവ് പ്രകൃതിക്കും സഹജീവികൾക്കും എല്ലാത്തരം ജീവജാലങ്ങൾക്കും ദോഷകരമായി ബാധിക്കും.
ജനസംഖ്യാ വർധന കൃഷിയിടങ്ങളുടെ വിസ്തൃതി കുറയുന്നതിലേക്കും ഭൂമി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനും കാരണമാകുന്നു. ഭക്ഷ്യസുരക്ഷയും വളരെ പ്രധാനമാണ്. കാർഷികോൽപാദനത്തിലുള്ള കുറവ് ഭക്ഷണ ദൗർലഭ്യത്തിലേക്കും ഭക്ഷ്യവസ്തുക്കളുടെ വിതരണത്തിലെ അസന്തുലിതാവസ്ഥയിലേക്കും നയിക്കുന്നു. പരിസ്ഥിതി സൗഹൃദമായ ഒരു ജീവിതശൈലി രൂപപ്പെടുത്തേണ്ടത് ഭാവിയിലേക്കും കൂടിയുള്ളതിൻ്റെ ആവശ്യമാണ്. നവമാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവ ഉപയോഗപ്പെടുത്തി ജനസംഖ്യാ വർധന കൊണ്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കാവുന്നതാണ്. മൊത്തം ജനസംഖ്യയിൽ വയോജനങ്ങളുടെ ശതമാനം വർദ്ധിച്ചു വരുന്നതും വികസിത രാജ്യങ്ങൾ ഉൾപ്പെടെ നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയാണ്. ആഗോള ജനസംഖ്യാ വർധനയുടെ സ്വാധീനവും പരിണിത ഫലങ്ങളും എല്ലാ മേഖലയിലും ഉണ്ടാകുമ്പോൾ അത്തരം മാറ്റങ്ങൾ ഉൾക്കൊള്ളാനുള്ള ശേഷി നമ്മുടെ യുവജനങ്ങൾക്ക് ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കമാകട്ടെ ഈ വർഷത്തെ ലോക ജനസംഖ്യാ ദിനാചരണം. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലെമി.ജി.നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.